ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വളരെ പ്രസിദ്ധമായ ഒരു പക്ഷേ ഈ ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും കാണാപ്പാഠം അറിയാവുന്ന ഒരു ദൈവവചനമാണ് ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുക. ഈ വചനം നമുക്കതിൻ്റെ റെഫറൻസോടുകൂടെ പഠിക്കാം. ഒപ്പം തന്നെ ആവർത്തിച്ചു പറഞ്ഞ് അതിൻ്റെ കൃപ അവകാശപ്പെടുകയും ചെയ്യാം. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 31-ാം വാക്യം. അവർ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ വചനം, ഈ ദൈവവചനം സ്വീകരിക്കുന്ന ദൈവമക്കൾക്ക് ഒരു വാഗ്ദാനം നൽകുവാണ്. കർത്താവായ യേശുവിൽ നീ വിശ്വസിച്ചോ, നിൻ്റെ വിശ്വാസത്തിലൂടെ, നിൻ്റെ വിശ്വാസമുള്ള പ്രാർത്ഥനയിലൂടെ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അങ്ങനെയെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി വേദനയായിട്ട് മാറിയിരിക്കുന്നു, വിശ്വാസമില്ല, അല്ലെങ്കിൽ ദുശ്ശീലങ്ങളിലാണ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ സാമ്പത്തിക പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ രോഗത്തിൻ്റെ പ്രശ്നമായിരിക്കാം. എന്തുമായിക്കൊള്ളട്ടെ, ഈ ദൈവത്തിൻ്റെ വചനം പറയുവാണ്, ഇന്ന് എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ, എനിക്ക് വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയായ ദൈവാരാധനയും പ്രാർത്ഥനയുണ്ടെങ്കിൽ എൻ്റെ വിശ്വാസത്തിലൂടെ എൻ്റെ കുടുംബത്തെ ദൈവം രക്ഷിക്കും. ദൈവത്തിൻ്റെ വാക്ക് തെറ്റിക്കാൻ ദൈവത്തിന് പറ്റില്ല. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ വചനം പറയാം, വചനം ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാം. വചനം ഒരു പ്രാവശ്യം പറഞ്ഞ് കർത്താവായ യേശു വിശ്വസിക്കാൻ നിൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും. ഈശോയെ, ഈ ദൈവവചനം എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ പൂർത്തീകരിച്ച് തരണേ. എൻ്റെ വിശ്വാസം വഴി, എൻ്റെ പ്രാർത്ഥന വഴി ഈ വചനം പറയുന്ന പോലെ എനിക്കെൻ്റെ കുടുംബത്തിന് രക്ഷയുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ഈ വചനം അഭിഷേകമാക്കി രക്ഷയാക്കി നമുക്ക് മാറ്റാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.